ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തികയുടെ തീരുമാനമറിഞ്ഞ് അവന്തികയെ വിലക്കാൻ തയ്യാറാവുകയാണ് ധനുഷ്. കുട്ടികളുടെ കാര്യത്തിൽ നീ ഒരു എടുത്തുചാട്ടത്തിനായി ഒരുങ്ങരുതെന്നും അത് ശരിയാവുകയില്ല എന്നും പലതവണ നമ്മൾ ശ്രമിച്ച് പരാജയപ്പെട്ടതാണെന്നും അവന്തികയോട് ധനുഷ് ഓർമ്മപ്പെടുത്തുമ്പോൾ അവന്തിക അതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്നും ഇത്തവണ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത് താനാണ് എന്ന് അവന്തിക ധനുഷിനോട് അറിയിച്ചു. പിന്നീട് കാണുന്നത് സേതുമാധവൻ തനിക്ക് പരിചയമുള്ള ഓരോരുത്തരെയും വിളിച്ച് കുഞ്ഞുങ്ങളുടെ ചോറൂണിന്റെ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ചോറൂണിനെ കുറിച്ച് അവർ സംസാരിക്കുകയും നാളെ തന്നെ കൃത്യമായി എത്തിയിരിക്കണമെന്നൊക്കെ പറഞ്ഞ് സേതുമാധവൻ വിശേഷങ്ങളൊക്കെ അവരോട് പങ്കുവെക്കണം. എല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് എത്തിയ അർച്ചന ചോദിച്ചു, കൊള്ളാലോ, അച്ഛൻ ഈ നാട്ടിലുള്ള എല്ലാവരെയും ഈ ചോറൂണ് വിളിക്കുന്ന പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അതെ, ഈ ലോകം മുഴുവൻ എനിക്കിത് വിളിച്ചു പറയാൻ ആഗ്രഹമുണ്ട്, അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക്. ഈ സന്തോഷം എനിക്കുണ്ടാകാൻ കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ന് മോളുടെ അരികിലേക്ക് നമ്മുടെ മാളു തിരികെ വന്നത്, മാളു മോളെ തിരികെ കിട്ടിയത് ഒരു കാരണം. മറ്റൊരു കാരണമെന്ന് പറയുന്നത് ധനുഷും സ്നേഹയും ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി വരാമെന്ന് സമ്മതിച്ചു. അത് രണ്ടുമാണ് എന്റെ മനസ്സിന് സന്തോഷം നൽകുന്നത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ കാരണം മോളെ നീ മാത്രമാണ്. നീ ഇവിടെ ഉണ്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഇത്ര മംഗളകരമായി നടക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല എന്ന് സേതുമാധവൻ അർച്ചനയോട് പറയുന്നു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലച്ചാ. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, സത്യത്തിൽ മോളെ നീയാണ് ഈ വീടിന്റെ നെടുന്തൂണ് എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അങ്ങനെയൊക്കെ അച്ഛന് വെറുതെ തോന്നുന്നതാണ്. സത്യത്തിൽ അച്ഛന്റെ മനസ്സിന്റെ നന്മയാണ് ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കാൻ കാരണം. പിന്നെ ഓരോന്നും എനിക്ക് ചെയ്യാൻ തോന്നുന്നു, അത്രമാത്രം. അച്ഛന്റെ മനസ്സിന്റെ നന്മ കൊണ്ട് എല്ലാം നല്ലതായി ചെയ്തിരുന്നു, അത്രയേ ഉള്ളൂ എന്ന് അർച്ചന സേതുമാധവനോട് പറയുന്നു. അതിനുശേഷം എന്നാ അർച്ചന ഉടനെ സേതുമാധവനോട് പറഞ്ഞു, എന്നാ അച്ഛൻ പോയി കിടന്നോ, ഞാൻ പോവാ എന്ന് പറഞ്ഞു. ശരി മോളെ എന്ന് പറഞ്ഞ് അർച്ചനയോട് പൊയ്ക്കോളാൻ അറിയിച്ചു. അർച്ചന പോയി കഴിയുമ്പോ അവന്തിക സേതുമാധവന്റെ അരികിലേക്ക് എത്തി. സേതുമാധവൻ അവന്തികയെ കണ്ടതും ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ അവന്തികയെ, നീയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ. അതുകൊണ്ട് നാളെ ഈ ചടങ്ങിലെല്ലാം എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യേണ്ടത് നീയാണ്. എല്ലാത്തിനും മുൻപന്തിയിൽ നീ ഉണ്ടാവണം എന്ന് അവന്തികയോട് സേതുമാധവൻ അറിയിച്ചു. അതിനെന്താ വെച്ചാ ഞാൻ ഉണ്ടാവുമല്ലോ, അച്ഛൻ അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്ന് സേതുമാധവനോട് അവന്തികയും അറിയിക്കണം. അങ്ങനെ അവന്തികയോടും അർച്ചനയോടും സംസാരിച്ചതിന്റെ സന്തോഷത്തിൽ സേതുമാധവൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണുന്നത് നാളത്തെ ഈ ചടങ്ങ് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അവന്തിക ആ സെറ്റിയിലേക്ക് ഇരിക്കുകയും ഉടനെ തന്നെ തന്റെ ഫോൺ എടുത്ത് ആ ഓട്ടോ മേരിയെ വിളിക്കണം. ഓട്ടോ മേരിയെ കോൾ എടുത്തതും അവന്തിക പറഞ്ഞു, മേരി, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉടനെ മേരി പറഞ്ഞു, മേഡം മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട. മേഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നേ വരെ എന്തെങ്കിലും നടപ്പിലാക്കാതിരുന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഇക്കാര്യം ധൈര്യമായിട്ടിരുന്നോ, ഇത് പുഷ്പം പോലെ ഞാൻ റെഡിയാക്കി തരില്ലേ? അത് കേട്ട ഉടനെ തന്നെ അവന്തിക പറഞ്ഞു, അത് നീ പണ്ട് പറഞ്ഞതുപോലെയല്ല, ഇത്തവണത്തെ കാര്യം അല്പം റിസ്ക് ഉള്ളതാണ്. കാരണം ആ കൊച്ചിനെ ഇവിടെ നിന്ന് പുറത്താക്കാനും ഇല്ലാതാക്കാനും ഞാൻ പല വഴി ശ്രമിച്ചതാണ്. പക്ഷെ അന്നൊന്നും അത് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ പറയുന്നത്.
ഇനിയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അതെങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചും ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇത്തവണയും ഇത് പരാജയപ്പെടാൻ പാടില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മേരി പറഞ്ഞു, നാളെ ഞാൻ വരേണ്ടത് അവിടെ പാചകക്കാർ വരുന്നവരുടെ കൂടെയാണ്. ഞാൻ പാചകക്കാരിയായിട്ട് വന്നാൽ പോരെ മേഡം എന്ന് ചോദിച്ചതും മതി, അത് തന്നെ മതി. പിന്നെ ഇവിടത്തെ പുതിയ കുറച്ച് ആളുകളെയാണ് പാചകത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. അവരോടൊപ്പം നീ വന്നാൽ ആരും അറിയില്ല. പിന്നെ കാര്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ നീ പോവുകയും ചെയ്തോളാം. ഒരു കാരണവശാലും എന്നെ വിളിക്കാനും നീ നോക്കരുത് എന്ന് പറഞ്ഞു. ഇല്ല മേഡം, ഞാനെല്ലാം ശ്രദ്ധിച്ച് ചെയ്തോളാം. നാളെ നേരത്തെ വരാം. എന്നിട്ട് അവർ വരുമ്പോൾ അവരുടെ കൂടെ ഞാൻ അങ്ങ് കയറി വന്നോളാം, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചതും അത് തന്നെ മതിയെന്ന് അവന്തിക സമ്മതിച്ചു. അങ്ങനെ പിന്നെ ഫോൺ വെച്ച് പിറ്റേന്ന് നടക്കാൻ പോകുന്ന ആ ചോറൂണിനെ കുറിച്ച് അവന്തിക ചിന്തിച്ചു. പിറ്റേന്ന് രാവിലെ ആതിര റെഡിയായിട്ട് ക്ഷേത്രത്തിൽ പോകാനായി കുഞ്ഞിനെ ഒരുക്കി നിൽക്കുമ്പോൾ സന്ദീപ് കുഞ്ഞിനെ എടുത്തിട്ട് ചോദിച്ചു, അല്ല അച്ഛനും അമ്മയും വരാറായില്ലേ, അവർ പുറപ്പെട്ടില്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ആതിര പറഞ്ഞത്, അവരെപ്പോഴേ പോന്നു, ഇപ്പൊ ഇവിടെ എത്താറായിട്ടുണ്ടാവും എന്ന് പറഞ്ഞതും പെട്ടെന്ന് കമലെടുത്തി അകത്തേക്ക് കയറി വന്നു. മോളെ ആതിരെ എന്ന് വിളിച്ചു വരുന്നത് കണ്ട് ദേ അമ്മ എത്തിയല്ലോ എന്ന് സന്ദീപ് പറഞ്ഞു. ഉടനെ അമ്മ കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തു. അപ്പോഴേക്കും ആതിര ചോദിച്ചു, അല്ല അച്ഛനെവിടെ അമ്മേ, അച്ഛനെ കണ്ടില്ലല്ലോ? അപ്പോഴാണ് കമല പറഞ്ഞത്, അച്ചുവിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്, അച്ഛനെ കാണാൻ അച്ഛൻ കയറി എന്ന് പറഞ്ഞു. അത് കേട്ടതും ആതിര ചോദിച്ചു, അത് ശരി, പണ്ട് മുതലേ അങ്ങനെയാണല്ലോ, അല്ലെങ്കിലും ചേച്ചിയെ കണ്ടതിന് ശേഷം മാത്രമല്ലേ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരാറുള്ളൂ, പണ്ടും അങ്ങനെ തന്നെയാണല്ലോ അച്ഛൻ ചെയ്യാറുള്ളത്. എന്തായാലും ഇത്തവണയും അങ്ങനെ തന്നെയാണല്ലോ അച്ഛൻ ചെയ്തത്. ഞാൻ അച്ഛനിങ്ങോട്ട് വരട്ടെ ചോദിക്കുന്നുണ്ട്. ചേച്ചിയുടെ ചേച്ചിയോടുള്ള സ്നേഹം ഒരല്പം കൂടുതലാണെന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്നൊക്കെ ആതിര പറയുന്നത് കേട്ട് സന്ദീപ് ചോദിച്ചു, അമ്പടി കുശുമ്പി, ഇത്രത്തോളം കുശുമ്പ് നിന്റെ മനസ്സിലുണ്ടായിരുന്നല്ലേ എന്ന് ധനുഷ് സന്ദീപ് ആതിരയോട് അന്വേഷിച്ചു. ഉടനെ ആതിര പറഞ്ഞു, ഏയ് ഇത് കുശുമ്പൊന്നുമല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, അച്ഛനെ അങ്ങനെയൊന്നും ഞാൻ കാട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കമലടുത്തി പറഞ്ഞു, അതേ സന്ദീപ് മോനെ, അങ്ങനെയൊന്നും അച്ഛൻ ഒരിക്കലും കാണിക്കില്ല, ഇതൊക്കെ ഇവള് വെറുതെ പറയുന്നല്ലേ, അച്ഛൻ കേൾക്കണ്ട എന്നിങ്ങനെ കമലടുത്തിയും അറിയിച്ചു. അപ്പോഴാണ് അർച്ചനയുടെയും സച്ചിയുടെ അരികിലിരുന്ന് കൊച്ചിനെ കൊഞ്ചിച്ചുകൊണ്ട് ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, കണ്ടില്ലേ ഇത് അച്ഛന്റെ മോളാ അല്ലേ, ഇത് അച്ഛൻ കുട്ടിയാ എന്ന് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, സച്ചി പറഞ്ഞു, അതെ അച്ഛാ, ഇത് എന്റെ കുഞ്ഞ് തന്നെയാ. ഇനി അച്ഛനോടാണ് പെൺകുട്ടികൾ ഏറ്റവും സ്നേഹം കൂടുതൽ, ഇവള് വലുതാകുമ്പം കണ്ടു ഇവള് എൻ്റെ അടുത്തൊന്നും മാറില്ല എന്ന് സച്ചി പറയുമ്പോ അർച്ച ആതിര അർച്ചന ചോദിച്ചു, അതെങ്ങനെ ശരിയാവും, അതാരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ സച്ചി ചോദിച്ചു, അല്ല അർച്ചനയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയെക്കാളേറെ അച്ഛനെയല്ലേ, എന്താ ശരിയല്ലേ എന്ന് സച്ചി അന്വേഷിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, എന്നൊന്നുമില്ല, ആര് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എനിക്ക് രണ്ടുപേരുടെ ഒരുപോലെ ഇഷ്ടം. അതെ ഇവളെ എൻ്റെ മോളാ, ഇവളെ ഞാൻ പറയാ വളർത്തുമ്പോ അവൾക്ക് എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും ഒക്കെ അവൾക്ക് മനസ്സിലാകും, അല്ലാതെ ഇത് അച്ഛൻ കുട്ടിയാണെന്നും അങ്ങനെ ആരും ഇപ്പൊ സ്ഥാപിച്ചേക്കാൻ നോക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദയാനന്ദ മാഷ് പറഞ്ഞു, നിങ്ങൾ വഴക്കുണ്ടാക്കണ്ട, സത്യത്തിൽ പെൺകുട്ടികൾക്ക് പൊതുവെ അച്ഛന്മാരോടാണ് താല്പര്യം, അവരുടെ അമ്മമാർക്ക് പെൺകുട്ടികളോട് സ്നേഹം കൂടുമ്പോൾ എപ്പോഴും അവരുടെ കയ്യിലൊരു വടിയുണ്ടാവും. അങ്ങനെയുള്ള ഒരു സ്നേഹമായിരിക്കും അമ്മമാർക്ക് പെൺകുട്ടികളോട് കാട്ടാനുള്ളത്. എന്നാൽ അങ്ങനെയൊരു അവസരത്തിൽ അച്ഛന്മാരുടെ അരികിലേക്കാണ് അവർ ഓടി ഒളിക്കുന്നത്. അച്ഛന്മാരുടെ അടുത്താണ് അവർ അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ പെൺകുട്ടികൾ പങ്കുവയ്ക്കുന്നത് എന്ന് അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, ഓഹോ, അതാരാ പറഞ്ഞത് അങ്ങനെ? ഇവളെ എന്റെ മോളാ, ഇവൾക്ക് എന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ അറിയാം. പിന്നെ ഇവളെ സ്നേഹിക്കാൻ എനിക്കൊരു വടിയുടെ ആവശ്യവുമില്ല. ഇവളെ നേർവഴിക്ക് നടത്താനും ഇവളെ പഠിപ്പിക്കാനും ഇവളെ വളർത്താനും എന്ന് അർച്ചന അറിയിച്ചു. അത് കേട്ടതും ദയാനന്ദ മാഷ് പറഞ്ഞു, അയ്യോ അച്ചുമോളെ, അങ്ങനെ എപ്പോഴും എന്റെ മോളെന്ന് പറഞ്ഞ് മോൾ അങ്ങനെ അങ്ങ് കുഞ്ഞിനെ സ്വന്തമായിട്ട് എടുക്കാതെ കുഞ്ഞ് നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടിയാ, അങ്ങനെ വേണം കരുതാനും എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചന ചിരിച്ചുകൊണ്ട് അതെനിക്കറിയാലോ അച്ഛാ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ എന്തായാലും കുഞ്ഞു വലുതാകുമ്പം കണ്ടോ അവൾ എൻ്റെ അടുത്തൊന്നും മാറില്ല തീർച്ച എന്ന് സച്ചി വീണ്ടും അറിയിച്ചു. അങ്ങനെ ആ വാക്കുകൾ കേട്ട് അർച്ചനയും സച്ചിയും കുഞ്ഞിന്റെ മേലുള്ള അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് ദയാനന്ദ മാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ ഇനി വെറുതെ സമയം കളയണ്ട, വേഗം ക്ഷേത്രത്തിൽ പോയിട്ട് വാ, ചടങ്ങിന് മുമ്പ് ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വാ എന്ന് പറഞ്ഞു. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞത് കേട്ട് എന്നാ ശരി നമുക്ക് ഇറങ്ങാം, ഇനി സമയം കളയണ്ട എന്ന് പറഞ്ഞ് അവർ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങുന്നു. അപ്പോഴാണ് ആവണി മോള് അവിടെ വീട്ടിലേക്ക് എത്തിയിട്ട് നെല്ലിശ്ശേരിയിലെ പൂജാമുറിക്ക് മുന്നിൽ അങ്ങനെ നിൽക്കുന്നു. അവിടെ പൂജാമുറിക്ക് ആ പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന ആ മാലയിലേക്കായിരുന്നു ആവണി മോളുടെ കണ്ണുകൾ എത്തിയത്. അതെടുക്കാനായി ആവണി മോൾ അരികിലേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ നിന്ന് അവന്തിക വിളിച്ചത്. മോളെ ആവണി എന്ന് ചോദിച്ചു. എന്താ മോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പം ഏയ് ഒന്നുമില്ല ആന്റി എന്ന് പറയുമ്പോഴാണ് ദയാനന്ദ മാഷ് അരികിലേക്ക് എത്തിയത്. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ആ മാല എടുക്കാൻ വേണ്ടിയല്ലേ മോൾ ഈ ശ്രമം നടത്തുന്നത് എന്ന് ആവണിയോട് അവന്തിക ചോദിക്കുമ്പോ ദയാനന്ദ മാഷ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആവണി മോളെ അച്ഛൻ പറഞ്ഞതല്ലേ മോൾക്ക് വേറെ അച്ഛൻ വാങ്ങിച്ചു തരാമെന്ന്, എന്നിട്ട് മോൾ എന്തിനാ വെറുതെ ഇവിടെ നിന്ന് നോക്കിയിരിക്കുന്നത്, മോള് വന്നേ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് ആവണിയെ വിളിച്ചുകൊണ്ട് പോകുന്നു. അവന്തിക ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ നോക്കി നിന്നു. അതിനുശേഷം അർച്ചനയും സച്ചിയുമൊക്കെ ക്ഷേത്രത്തിൽ തൊഴാനായി എത്തി. അവ സച്ചിയും അർച്ചനയും അവിടെ തൊഴാനെത്തിയതോ അവരോടൊപ്പം തന്നെ സന്ദീപും ആതിരയും ക്ഷേത്രത്തിലേക്ക് എത്തി. പ്രസാദം വാങ്ങിച്ച് അവർ അങ്ങനെ തൊഴുതു നിൽക്കുമ്പോൾ പ്രസാദം വാങ്ങിച്ചതിന് ശേഷം അവർ തൊഴുകൈകളോട് അവിടെ നിന്ന് മോൾക്ക് ചന്ദനമൊക്കെ തൊട്ടു കൊടുക്കുന്ന നേരത്ത് അവിടെ ആതിരയും അരികിലേക്ക് എത്തി അർച്ചനയോട് ചോദിച്ചു, ചേച്ചി കുഞ്ഞുങ്ങളുടെ പേരിൽ വഴിപാട് കഴിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താ തിരുമേനി പറഞ്ഞത്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ തൽക്കാലം കുട്ടികളുടെ പേരിൽ പുഷ്പാഞ്ജലികളൊന്നും കഴിപ്പിക്കണമെന്നാ പറഞ്ഞത്. ഒരു വയസ്സാകുന്നതിന് മുമ്പ് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്നാണ് തിരുമേനി അറിയിച്ചത്. അതുകൊണ്ട് അങ്ങനെയൊന്നും നമുക്ക് തൽക്കാലം മക്കളുടെ പേരിൽ വഴിപാടുകളൊന്നും നടത്തണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പുറത്ത് ഒരു കടയുടെ മുന്നിൽ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശിവരാമൻ. ശിവരാമൻ നേരെ നോക്കുമ്പോൾ അർച്ചനയും സച്ചിയും സന്ദീപും ആതിരയും കുട്ടികളുമായി നിൽക്കുന്നത് കണ്ടു. അത് കണ്ടതോടെ ശിവരാമൻ പെട്ടെന്ന് നോക്കി, അയ്യോ എന്റെ മോള് എന്ന് ശിവരാമൻ ആതിരയുടെ സന്ദീപിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു. കുഞ്ഞിനെ കണ്ടതുകൊണ്ട് സന്തോഷത്തിൽ ശിവരാമൻ അങ്ങ് നോക്കി നിൽക്കുമ്പോൾ സച്ചി പറഞ്ഞു, എന്തായാലും നമുക്കെന്നാ പോയേക്കാം, ഇനി സമയം വൈകിക്കണ്ട എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാറിലേക്ക് കയറാനായി ഒരുങ്ങുന്ന നേരത്താണ് പെട്ടെന്ന് ആതിര അപ്പുറത്തെ ആ അർച്ചന അപ്പുറത്ത് മാറി നിൽക്കുന്ന ആ കടയുടെ ഫ്രണ്ടിലെ ആ മരത്തിലേക്ക് നോക്കിയത്. ആ മരത്തിനരികിൽ തന്നെ നോക്കി നിൽക്കുന്ന ശിവരാമകൃഷ്ണനെ കണ്ടതോടെ അർച്ചനയ്ക്ക് വല്ലാത്തൊരാശങ്കയായി. ആ ശിവരാമകൃഷ്ണൻ തന്നെയാണോ എന്നൊരാശങ്ക അർച്ചനയുടെ മനസ്സിനെ അലട്ടി. അർച്ചന ഒരിക്കൽ കൂടി നോക്കുമ്പോഴേക്കും ശിവരാമകൃഷ്ണൻ വേഗം അവിടെ നിന്ന് മറഞ്ഞു നിന്നു. ഈ സമയത്ത് അർച്ചന അങ്ങനെ അന്തിച്ചു നിൽക്കുകയും കാറിൽ കയറാൻ മടി കാട്ടി അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നത് കണ്ട് ശശിയും വേഗം കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ അർച്ചനെ, എന്തു പറ്റി, താനെന്താ കയറാത്തത്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അത് പിന്നെ അവിടെ നമ്മുടെ ഡ്രൈവർ ശിവരാമേട്ടനെ കണ്ടതുപോലെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. ശിവരാമേട്ടനോ? അതങ്ങനെ അവിടെ വരാൻ? ഇനി അഥവാ അയാളെ കണ്ടാൽ തന്നെ നീ പേടിക്കൊന്നും വേണ്ട അർച്ചന, നിന്റെ ആശങ്കയും ഭയവും എന്താണെന്ന് എനിക്കറിയാം. നമ്മുടെ മോളെ ഇനി അയാൾ വാങ്ങിച്ചുകൊണ്ട് പോകുമോ എന്നതല്ലേ. ഇനി ശിവരാമൻ എന്നല്ല ആര് വന്നാലും ശരി, നമ്മുടെ മോളെ നമ്മൾ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. കാരണം അവളിപ്പോൾ നിയമപരമായി നമ്മളുടെ കുഞ്ഞാണ്, നിയമപരമായി നമ്മൾ ദത്തെടുത്ത കുട്ടിയാണത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ മേലൊരു അവകാശവും പറഞ്ഞ് ആരും വരാൻ കഴിയില്ല, ആർക്കും കുഞ്ഞിനെ അവകാശത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോകാനുമാവില്ല എന്ന് സച്ചി അർച്ചനയെ സമാധാനപ്പെടുത്തുന്നു. അതുകൊണ്ട് താൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അർച്ചനയെ സമാധാനപ്പെടുത്തി കാറിലേക്ക് കയറുന്നു. അവരെല്ലാവരും കൂടി നേരെ നെല്ലി നെല്ലിശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. ഈ സമയം നെല്ലിശ്ശേരിയിൽ വന്ന ആവണി മോള് തന്റെ ബാഗിനരികിലേക്ക് ഓടിയെത്തി. റൂമിലിരിക്കുന്ന ആ ബാഗിനുള്ളിൽ എന്തോ എടുത്തു വെച്ചിട്ട് വലിയ സന്തോഷത്തോടെ ബാഗിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കമലെടുത്തി അവിടേക്ക് എത്തിയത്. കമലെടുത്തി വന്ന് ആവണിമോളോട് ചോദിച്ചു, ഉം എന്താ എന്താ ആവണിമോളെ ബാഗിനുള്ളിൽ എടുത്തു വെക്കുന്നത് എന്ന് ചോദിച്ചതും, ഏ ഒന്നുമില്ല അമ്മമ്മേ, അച്ഛമ്മേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഒന്നുമില്ലേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആവണി പറഞ്ഞു, ഒന്നുമില്ല അച്ഛമ്മേ, വെറുതെ ഞാൻ നിന്നതാ. അപ്പോഴാണ് ശിവരാമകൃഷ്ണൻ അർച്ചനയും സച്ചിയുമൊക്കെ അവിടെ നിന്ന് പോയെന്ന് കണ്ട് പെട്ടെന്ന് ആലോചിച്ചത്, ഇന്ന് എന്റെ കുഞ്ഞിന്റെ ചോറൂണാണ്, എന്നാ അതെനിക്കൊന്ന് കാണണം എന്ന് ശിവരാമകൃഷ്ണനും മനസ്സിൽ ശിവരാമനും മനസ്സിൽ ചിന്തിച്ചത്. പിന്നീട് ശിവരാമൻ ആ നെല്ലിശ്ശേരി വീട് ലക്ഷ്യം വെച്ച് പുറപ്പെടുന്നു. ഈ സമയത്ത് ദയാനന്ദ മാഷ് വാതിൽക്കൽ കാത്തു നിൽക്കുകയാണ്. നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്ന് നിന്നതും ഓട്ടോയിൽ നിന്ന് തിരുമേനി ഇറങ്ങി. തിരുമേനി അന്ന് അവിടെ നടക്കുന്ന ചോറൂണിന്റെ കർമ്മങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി അവിടേക്ക് എത്തിയതും അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ദയാനന്ദ മാഷ് സ്വീകരിച്ചു. ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞതും തൽക്കാലം അതൊന്നും വേണ്ട, എനിക്ക് ചില പൂജാ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ചോറിന് മുൻപ് അത്തരം ആ പൂജകൾ ചെയ്തിട്ട് വേണം ചോറൂണ് നടത്താനെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ തിരുമേനി വന്നോളൂ എന്ന് പറഞ്ഞ് ദയാനന്ദ മാഷ് സന്തോഷപൂർവ്വം അകത്തേക്ക് തിരുമേനിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോഴാണ് കമലമ്മ വന്ന് ആവണി മോളെ വിളിച്ചുകൊണ്ട് നേരെ ഹാളിലേക്ക് വരുന്നത്. ഈ സമയത്ത് കമലമ്മയോട് ആവണി മോള് ചോദിച്ചു, അല്ല അച്ഛമ്മ ഇതിനകത്ത് എന്താ ഞാൻ വെച്ചതെന്ന് പിന്നെ വന്ന് നോക്കിയില്ലല്ലോ, ഞാൻ പറയാതെ അച്ഛമ്മ നോക്കിയില്ലല്ലോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് ആവണിമോളോട് അച്ഛമ്മ സമ്മതം മൂളുമ്പോ അത് കേട്ട സന്തോഷത്തിൽ ആവണിമോള് ആ ബാഗിലേക്ക് തന്നെ നോക്കി. സന്തോഷപൂർവ്വം ആ ബാഗിൽ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അച്ഛമ്മയോടൊപ്പം ആവണിമോള് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു.